നെൽച്ചെടികൾ കതിരിടുന്നതിനു മുൻപേ വയലുകളിൽ കളകൾ നിറയുന്നത് കർഷകർക്ക് ദുരിതമാകുന്നു. നെൽച്ചെടികളേക്കാൾ ഉയരത്തിൽ വളർന്ന കളകൾ പറിച്ചു കളയേണ്ട അവസ്ഥയിലാണ് നൂൽപ്പുഴയിലെ കർഷകർ.
നൂൽപ്പുഴ പഞ്ചായത്തിലെ പുലിതൂക്കി പാടശേഖരത്തിലെ കാഴ്ചയാണിത്. നഞ്ചക്കണ്ടത്തിൽ നെൽച്ചെടികളേക്കാൾ ഉയരത്തിലാണ് തെനയെന്ന കള വളർന്നു നിൽക്കുന്നത്. കൂടെ പൂപ്പുല്ല്, തലേക്കെട്ടൻ എന്നിവയുമുണ്ട്. ഈ കളകൾ വിളവിനെ സാരമായി ബാധിക്കുന്നതാണ്. കതിർച്ചാടുന്നതിന് മുന്നേ തന്നെ നെൽച്ചെടികൾക്കുമേലെ കളകൾ വളർന്നതാണ് കർഷകർക്ക് ഇപ്പോൾ ദുരിതമായി മാറിയിരിക്കുന്നത്. അതിനാൽ ഇവ വേരോടെ പിഴുതെടുത്ത് കളയുകയാണ് കർഷകർ ചെയ്യുന്നത്.
നമ്മൾ നമ്മൾ കൊയ്ത്തോണ്ടി കൂടെയാണ് അധികം വരുന്നത്. പിന്നെ വെച്ചാൽ വെള്ളത്തിൽ കൂടി ഒലിച്ച് വരാം. മേലെ എവിടെയും കണ്ടത്തിൽ ഒലിച്ച് വരുന്ന വെള്ളത്തിൽ കൂടി വരാം. പിന്നെ വെച്ചാൽ കൃഷിക്കാരന് ഇരട്ടിപ്പണിയായിട്ട് പറിച്ചു മാറ്റണം. പിന്നെ പക്ഷികൾ തിന്നിട്ടും ഇത് അങ്ങനെയും വരാം. ഏത് രീതിയിലും ഇത് വരുന്നതായി കാണപ്പെടുന്നുണ്ട്.
ഇതിപ്പോ വിളവിനെ ബാധിക്കുമോ? എങ്ങനെയാ ഇത്? ഇപ്പൊ കതിര് വീണിട്ടില്ല.
ആ ആ കതിര് വീണിട്ടില്ല. പക്ഷേ ഇത് വിളവിനെ ബാധിക്കും. ഒടിഞ്ഞ് തൂങ്ങിയിട്ട് നെല്ലിലേക്ക് ഒടിഞ്ഞ് തൂങ്ങിയിട്ട് വിളവിനെ ബാധിക്കും.
അതിനുമുമ്പ് പറിച്ചു മാറ്റും.
അതിന് മുമ്പ് പറിച്ചു മാറ്റണം.
നെല്ല് പാകമായി കൊയ്യാനെത്തുന്ന യന്ത്രങ്ങളിൽ നിന്നാണ് ഈ കളകളുടെ വിത്ത് വയലിൽ വീണ് മുളയ്ക്കുന്നത്. ഇതാണ് പിന്നീട് ഞാറുനട്ട് വളമിടുന്നതോടെ നെൽച്ചെടികളേക്കാൾ വേഗത്തിൽ വളർന്ന് വിളകൾക്ക് തന്നെ ദോഷമായി മാറുന്നത്. നൂൽപ്പുഴയിലെ കണ്ണങ്കോട് അടക്കമുള്ള പാടശേഖരങ്ങളിലും കർഷകർക്ക് ദുരിതമായി ഈ കളകൾ പടർന്നു പിടിക്കുന്നുണ്ട്. WAYANADVISION, Bathery.